ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയൊരു സംഭവം പരിചയപ്പെടുത്തുന്നതാണ്. എന്താ സംഭവം വെച്ചാൽ, ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട് ഒരു key chain lighter. Key chain lighter മാത്രമല്ല, അതിനോട് പല ഉപയോഗങ്ങളുമുണ്ട്. അതായത് നമുക്ക് ലൈറ്ററായിട്ട് യൂസ് ചെയ്യാം, ടോർച്ചായിട്ട് യൂസ് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ കുറച്ചധികം കീ ചെയിൻ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ അതിന്മേൽ തന്നെ ഉണ്ട്. സംഭവം ഇതാണ് സംഭവം, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് സംഭവം. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇതാക്കുന്നത്. ഇത് ഞാൻ കണ്ടത് വീഡിയോയിലായിട്ടാണ്. പിന്നെ ഇതെങ്ങനെ ആദ്യമായിട്ട് നേരിട്ട് കണ്ടത് ഞാൻ നിങ്ങളോട് പറയാണ്. ഇത് ഞാൻ വീഡിയോയിലായിട്ട് കുറേയധികം ഇൻസ്റ്റഗ്രാം വീഡിയോയിലായാലും യൂട്യൂബ് വീഡിയോയിലായിട്ടും പലവരിടത്തും കീ ചെയിനും പരസ്യത്തിൽ ഇങ്ങനെ കാണലുണ്ട്, അവരിങ്ങനെ ഉപയോഗിക്കണ കാണലുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഇത് നമ്മൾ വിചാരിച്ചു ഇവിടെ അരീക്കോടൊന്നും കിട്ടൂല, നമ്മളെ നാട്ടിലൊന്നും കിട്ടൂല വിചാരിച്ചു, ഓൺലൈനിൽ മാത്രമേ കിട്ടൂല വിചാരിച്ചു. പക്ഷെ അരീക്കോട് കിട്ടി, അരീക്കോട് നിന്ന് വാങ്ങി. ഇത് വാങ്ങാനുള്ള വേറൊരു റീസണുണ്ട്. വേറൊരു ചങ്ങായി നമ്മുടെ വീഡിയോയിലൊക്കെ കുറെ മുമ്പുണ്ടായിരുന്ന വേറൊരു ചങ്ങായി, അപ്പൊ അവൻ്റെ അവന് ഇത് ആദ്യം വാങ്ങി. അപ്പൊ അവൻ്റെ കണ്ടിട്ടാണ് ഞാനിങ്ങനെ അരീക്കോട് നിന്ന് കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാനിത് അരീക്കോട് നിന്ന് വാങ്ങിയത്. അപ്പം ഈ ഒരു സാധനത്തിന് പല ഉപയോഗങ്ങളുണ്ട്, പല കാരണങ്ങളുണ്ട്. നമ്മൾ എന്തോ ലൈറ്ററായിട്ട് യൂസ് ചെയ്യുക, അതുപോലെ തന്നെ നമുക്ക് പിന്നെ സാധാ ടോർച്ചായിട്ട് യൂസ് ചെയ്യാം, മൊബൈൽ, പിന്നെ നമ്മൾ കീ ചെയിനൊക്കെ തൂക്കുക, കീ ചെയിൻമ തൂക്കി നടക്കുക. പിന്നെ ചാർജിങ്, ഇത് ചാർജിങ്ങിന്റെ ചാർജ് ചെയ്യണം, അത് റീചാർജബിൾ ബാറ്ററി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ചാർജ് തരുമ്പോൾ ചാർജ് വെച്ച് യൂസ് ചെയ്യാം. അപ്പം ഇതിൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെ നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
അപ്പോൾ ഇതെന്താന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ആ സംഭവം. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പം ഞാൻ കണ്ടിട്ട് വാങ്ങിയതാണ്. അപ്പം നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ഓപ്പണിംഗ് ഉണ്ട്, പല ഭാഗത്തുണ്ട്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാ ഇതേപോലത്തെ ഒരു സാധനമാണ് വരുന്നത്. ഇതാണ് സാധനം, മനസ്സിലാവും. അതാ ഇതാ ഇതാണ് സാധനം. ഒന്നും ഇതാ ഇതാണ് സാധനം. അപ്പം ഈ സാധനമാണ് ഞാൻ ഈ റീൽസിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പം ഇത് ഇത് ഇതിൻ്റെ പവർ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ ഈ സാധനം, ഈ സാധനത്തിൻ്റെ കൂടെ ചെറിയൊരു സംഭവം കൂടി വരുന്നുണ്ട്. കാണിച്ചു കൂട് തുറന്നിട്ട്, അതായത് ഇതാണ് ഇതിൻ്റെ ചാർജിങ് കേബിള്. കണ്ടോ, ചാർജിങ് കേബിള്. അതായത് നമുക്ക് പവർ ബാങ്ക് ഉപയോഗിച്ചൊക്കെ ഇത് ചാർജ് ചെയ്യാം. പവർ ബാങ്ക് ഉള്ളവർക്ക് പവർ ബാങ്ക് യൂസ് ചെയ്യാം. അതായത് മൊബൈൽ മൊബൈലിൻ്റെ ചാർജർ യൂസ് ചെയ്യുക. സി ടൈപ്പാണ്. നമുക്ക് ഇതെങ്ങനെ നോക്കാം. ഇത് ഒരു ലൈറ്റാണ്. ഇത് കണ്ടോ, ഇത് ടോർച്ചാണ്. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. കണ്ടോ, പവർ കുറഞ്ഞു. കണ്ടോ, ബ്ലിങ് ചെയ്യുക. കണ്ടില്ലേ, ഓഫാക്കാം. പിന്നെ ഇവിടെ ഉള്ളത് വെച്ചാൽ ഈ ഒരു ഈ ഒരു ലോക്ക് കണ്ടില്ലേ, ഇതാ ഈ ഒരു ലോക്ക് കണ്ടില്ലേ, ഈ ഒരു ലോക്ക് ഇങ്ങനെ വിടിപ്പിച്ചെടുത്താൽ ഇവിടെ ഇങ്ങനെ ഞെക്കിക്കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവണുണ്ടോ കണ്ടോ, ഓപ്പണായി. എന്നിട്ട് ഇതുണ്ട്, ഇതാണ് ലൈറ്റർ. പിന്നെ ചാർജർ വരുന്നത് വെച്ചാൽ ഇതിൻ്റെ ഈ സൈഡിലാണ്. ഇതാ ഇവിടെയാണ് ചാർജ് വരുന്നത് കണ്ടോ, ചാർജിങ് പോർട്ട്. അത് ചാർജ് ചെയ്യാനുള്ള സംഭവം ഇവിടെയാണ് വരുന്നത് കണ്ടോ. ഇതാണ് എൻ്റെ ചാർജിങ് പോർട്ട്. അപ്പം ഇത് എങ്ങനെ, ഇത് നമുക്ക് പേപ്പറൊക്കെ കത്തിക്കാം. ഞാനൊരു സാമ്പിൾ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതിപ്പം ഇത് ഇത് ഉപയോഗിച്ച് കത്തിച്ചതാണ്. നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കത്തണുണ്ടോ? കണ്ടില്ലേ, കണ്ടില്ലേ, കത്തി കണ്ടോ. നമുക്ക് ചുരുട്ടിയിട്ട് കണ്ടോ, ക്യാമറക്ക് ബ്ലറേഷൻ ഉണ്ടാവും. നോക്കുക, നോക്കിക്കോളൂ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കത്തണുണ്ടോ? കണ്ടോ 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 കണ്ടോ, കത്തി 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 കത്തി. കണ്ടോ കണ്ടോ, കത്തി. ഇത്രേ ഉള്ളൂ. നല്ല ചൂടുണ്ട്, കണ്ടില്ലേ. ഇത് ഇതിനോട് ഉപയോഗിച്ച് ചെയ്യാം. എന്നിട്ടിത് അടച്ചിട്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ ലോക്കാക്കിയേക്കാം. കണ്ടോ, ഇതാണ് അത്. ഇനി ഇത് കീ ചെയിൻ തൂക്കുക. അതുണ്ടല്ലേ ഇവിടെ ഉണ്ടല്ലേ കീ ചെയിന് തൂക്കുന്ന സംഭവം ഉണ്ടല്ലോ ഇവിടെ. കണ്ടോ, ഈ സാധനം കണ്ടോ, ഇത് കീ ചെയിന് തൂക്കണതാണ്. നമുക്ക് കീ ചെയിനൊക്കെ കൊണ്ടുനടന്നിട്ട് തൂക്കാൻ പറ്റിയ സാധനമാണിത്. കണ്ടോ, ഇത് കീ ചെയിന് തൂക്കി വെക്കാം. നമ്മൾ കീ ചെയിൻമേ തൂക്കാം. വണ്ടിമേലൊക്കെ പോണവർക്ക് എന്തെങ്കിലും വണ്ടീൻ്റെ സ്പെയർ എന്താ സ്പെയർ പാർട്സൊക്കെ നോക്കണമെങ്കിൽ, അതായത് വണ്ടി എന്ത് എവിടെയാണ് കംപ്ലൈൻ്റ് ഒക്കെ നോക്കണമെങ്കിൽ വണ്ടീൻ്റെ ചായ്മേലൊക്കെ നിന്ന് ഇരുന്നൂറ് റുപ്യ ഇതിൻ്റെ വില. ഇതൊന്ന് വാങ്ങി വെച്ചാൽ അത്രയും നല്ല ഉപകാരപ്പെടും ഈ ഒരു സംഭവം.
എന്തെങ്കിലുമൊക്കെ ചൂടാക്കണമെങ്കിൽ ചൂടാക്കാനും ഇത് യൂസാവും. നല്ല അടിപൊളി സംഭവമാണ്. ഞാൻ കണ്ടപ്പോൾ നല്ലൊരു എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ നിങ്ങൾക്കൂടി കാണിച്ചു അടിച്ച് ഞാൻ വാങ്ങി. സംഭവം എങ്ങനെയുണ്ട്? നൈസ് സംഭവമല്ലേ ഇത്? ഏ അപ്പോൾ നമ്മതിൻ്റെ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു സംഭവം കൂടി കാണിച്ചത്, അതിൻ്റെ ലൈറ്റ് പവർ കണ്ടോ എങ്ങനെയുണ്ട്? പവർ എങ്ങനെയുണ്ട്? പിന്നെ ഇതാ പവർ കുറക്കുക ഇതുമനെ കണ്ടോ. ഈ സ്വിച്ച് ഉണ്ടല്ലേ, ഈ സ്വിച്ച് നിൽക്കി കഴിഞ്ഞാൽ പവർ കുറയും. കണ്ടോ, കാണുന്നുണ്ട് ഈ സ്വിച്ച്? ഈ സ്വിച്ച് നിൽക്കി കഴിഞ്ഞാൽ പവർ കുറയും. കാണിച്ചു തരാം. കണ്ടോ, പവർ കുറഞ്ഞു. പിന്നെ ബ്ലിങ്ക് ചെയ്യാൻ ഒരൊറ്റ വട്ടം കൂടി നിൽക്കിയാൽ മതി. കണ്ടോ, അപ്പം ബ്ലിങ്കായി. അപ്പം നല്ല ഇതിൽ ബ്ലിങ്ക് ആവുന്നുണ്ട്. ഏ കണ്ടില്ലേ, സൂപ്പറല്ലേ? അപ്പം ബ്ലിങ്ക് ആവുന്നുണ്ട് കണ്ടോ. നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ യൂസ് ചെയ്യുമ്പോഴൊക്കെ വീഡിയോ വീഡിയോ എടുക്കാനൊക്കെ യൂസ് ചെയ്യാൻ ഇതന്നെ ധാരാളം. കറണ്ട് ഓയിലൊക്കെ സൂപ്പറല്ലേ? ഇതാണ് ഈ ഒരു ഇതിൻ്റെ ഒരു ഗുണം. അപ്പം ഇത് വാങ്ങാ ഇത് ഇപ്പം കണ്ടില്ലേ ഈ സംഭവം. പിന്നെ ഇതിൻ്റെ ഉപയോഗം പറഞ്ഞാൽ ഇത് മാത്രമല്ല, വേറെ സംഭവം കൂടി ഇതുമുണ്ട്. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൂടി അറിഞ്ഞത്. ഇത് കണ്ടോ, ഞാൻ കണ്ടില്ലേ കീ ചെയിൻമ തൂക്കിയിട്ടണത് കണ്ടോ. ഇതിങ്ങനെ തൂക്കിയിടാൻ പറ്റും കണ്ടോ, കീ ചെയിൻമ തൂക്കിയിട്ട് നമുക്ക് വണ്ടീൻ്റെ ചായമലൊക്കെ തൂക്കിയിട്ടാൽ നല്ലതാണ്. പിന്നെ ഇത് ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു സംഭവം എന്താ വെച്ചാൽ നമുക്കിതിങ്ങനെ ലോക്ക് ഇടുന്നതാണ് ഞാൻ നേരത്തെ നിങ്ങൾ കാണിച്ചത്. പക്ഷേ ഇത് ലോക്കിന് മാത്രമല്ല, ഇതിനോട് വേറൊരു ഉപയോഗമുണ്ട്. ഇത് നമ്മൾ കാറിൽ സഞ്ചരിക്കില്ലേ, നമ്മൾ കാറിൽ സഞ്ചരിക്കും, കാർ എന്തെങ്കിലുമൊക്കെ അപകട അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ, ഇപ്പം കാറ് കത്താ കാറ് പ കത്താനുള്ള സാധ്യത വന്നാൽ, കാറ് കത്തിയാൽ അത് പെട്ടെന്ന് രക്ഷപ്പെടണം, നമുക്ക് രക്ഷപ്പെടണം. അതിനുള്ള സംഭവമാണ് ഈ ഒരു സാധനം. ഈ ഒരു സാധനം വെച്ചാൽ നമ്മൾ കാറ് എന്തെങ്കിലും അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ, കാറിന് തീ പിടിച്ച് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ഗ്ലാസ് പൊട്ടിച്ചിട്ട് രക്ഷപ്പെടാം. അതിനൊരു സംഭവമാണ് ഇത് ഗ്ലാസ് ബ്രേക്കർ. ഇതെങ്ങനെ ഞാൻ എനിക്കറിയില്ല, അതെങ്ങനെ ഇത് ഇതിനോട് എങ്ങനെ ഗ്ലാസ് പൊട്ടുമില്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ ഗൂഗിളിൽ നോക്കിയപ്പം ഗൂഗിൾ ഇങ്ങനെയാണ് പറയണത്, ഇത് ഗ്ലാസ് ബ്രേക്കറാണ്. ഗ്ലാസ് ബ്രേക്കർ ആകുമ്പോൾ അതാ എനിക്ക് തോന്നണത് എന്താ പറയുക, ഈ ഒരു ഈ ഒരു മൂല ഉപയോഗിച്ച് കാര്യം കാറിൻ്റെ ഗ്ലാസ് പൊട്ടിക്കേണ്ടത്. അതായത് ഈ ഈ ഈ ഒരു ഈ ഒരു സ്തംഭം ഉപയോഗിച്ച്, ഈ ഒരു ഇരുമ്പിൻ്റെ സാധനം ഉപയോഗിച്ച് അടി ശക്തിയിൽ അടിക്കുമ്പോഴേക്കാണ് ഗ്ലാസ് പൊട്ടുക. അങ്ങനെയൊക്കെ തോന്നുന്നത്. കാരണം അതാണിത് ഗ്ലാസ് ബ്രേക്കർ. ഇത്രയും ചെറുതാണ് ഗ്ലാസ് ബ്രേക്കർ. പിന്നെ വേറെ സംഭവം സീറ്റ് ബെൽറ്റിൽ കട്ട് സീറ്റ് ബെൽറ്റ് കട്ടർ. അത് ഞാൻ കാണിച്ചതാ. ഈ ഈ ഒരു സാധനം കണ്ടോ, ഈ ഒരു ഇത് ഇതിൻ്റെ ഇവിടെ ഇടയിലൊരു ഒരു ക്യാമറ ബ്ലറാണ്ട്, ഈ ഇടയിലൊരു ഇത് കണ്ടോ, ഒരു വിടവ്.
കാണുന്നുണ്ടോ ഈ ഒരു വീട്, ചെറിയൊരു വിടവ് കുഞ്ഞത്, അത് സീറ്റ് ബെൽറ്റ് കട്ടറാണ്. സീറ്റ് ബെൽറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് വലിച്ച് അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ സീറ്റ് ബെൽറ്റ് കട്ടാവുന്നൊക്കെയാണ് ഗൂഗിളിൽ പറയണത്. ഗൂഗിളിൽ നോക്കിയപ്പോഴൊക്കെ ഇങ്ങനെ കിട്ടിയത്. ഇത് seat belt seat belt cutter. അത് കാറൊക്കെ എന്തെങ്കിലും അപകടം പെട്ട് അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം കണ്ടത്. അപ്പോൾ ശരിക്കും കാണാം, കണ്ടോ സീറ്റ് ബെൽറ്റ് കട്ടർ കണ്ടോ കണ്ടോ ഇത് ഈ ഒരു വിടവ് ഈ ഒരു വിടവാണ് സീറ്റ് ബെൽറ്റ് കട്ടർ. ഗൂഗിള് പറഞ്ഞതാണ്, ഇനി എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ ഒരു സാധനം, പിന്നെ ഇതിനുള്ള വേറെ സംഭവങ്ങളുണ്ട്. ഈ ഒരു ബ്ലൂ ലൈറ്റ് കണ്ടില്ലേ, ഇത് അലാറം സെറ്റപ്പ് എന്ന ഗൂഗിള് പറയണത്. നമുക്കറിയാത്തതൊക്കെ ഗൂഗിളിനോട് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു ഇവിടെ ഒരു നീല ലൈറ്റ് കണ്ടില്ലേ, ഈ ഒരു കീ നെക്കി പിടിച്ചാൽ കണ്ടോ കണ്ടോ ചാർജ് കഴിഞ്ഞതുകൊണ്ടാണ് നീല ലൈറ്റ് കത്താത്തത്. കണ്ടോ, ചാർജ് കഴിഞ്ഞതുകൊണ്ടാണ് നീല ലൈറ്റ് കത്താത്തത്. ഇതൊരു എമർജൻസി, നമുക്കെന്തെങ്കിലും അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ എമർജൻസി അലാറമായിട്ടാണ് ഇത് ഈ നീല ലൈറ്റ് യൂസ് ചെയ്യുക. അപ്പം ഇത് നമുക്കിത് ഇതിനെ ലോക്ക് ഇടുകയും ചെയ്യാം. അതോടൊപ്പം നമുക്ക് ജീവ രക്ഷിക്കാൻ ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. കാരണം ഇതിനോണ്ട് ജീവ രക്ഷിക്കാനും പറ്റും. അപ്പോൾ കാറിൽ യാത്ര ചെയ്യണമല്ലൊക്കെ മസ്റ്റായിട്ട് ഇത് വാങ്ങി വെക്കുക. എപ്പോഴാണ് എന്താ നമുക്കിത് യൂസ് ചെയ്യാം, നമുക്കിത് ഭാഗ്യമായിട്ട് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം കണ്ടില്ലേ ഇതിൻ്റെ ഉപയോഗമൊക്കെ കണ്ടില്ലേ, ഇത്രയാണ് ഇതിൻ്റെ കൂടുതൽ ഉപയോഗം. ഞാൻ ഇതിന്മേൽ സോഡ ബ്രേക്കർ കണ്ടിരുന്നു, പക്ഷേ ഇതിന്മേൽ സോഡ ബ്രേക്കറൊന്നുമില്ല. ഇതിന് ഇതുമേൽ കള ഗ്ലാസ് ബ്രേക്കർ ഉണ്ട്, അതുപോലെ seat belt seat belt cutter ഉണ്ട്. സീറ്റ് ബെൽറ്റ് കട്ടർ, അത് കാറ് എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റ് കട്ട് ചെയ്ത് രക്ഷപ്പെടാം, അതിനുള്ള സംഭവമാണ് സീറ്റ് ബെൽറ്റിൽ കട്ടർ. അതൊക്കെ ഇതുമ്മേ തന്നെ ഉണ്ട്. അപ്പം കാറൊന്നും ഒരു വാഹനവും അപകടത്തിൽ പെടാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു സംഭവം? അടിപൊളിയല്ലേ? ഏ ഈ ഒരു സംഭവം എങ്ങനെയുണ്ട്? സെറ്റ് സാധനമല്ലേ? അപ്പം ഇതേപോലുള്ള സാധനം നിങ്ങൾക്ക് വാങ്ങിയിട്ട് നിങ്ങളുടെ കയ്യിൽ വെക്കാം. ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഇത് നമുക്ക് വരികയാണെങ്കിൽ നമുക്കിത് എടുത്ത് യൂസ് ചെയ്യാം. നല്ലൊരു അടിപൊളി യൂസബിൾ സാധനമാണ്. ഇപ്പം പ്രത്യേകിച്ച് ബൈക്കുമ്മ പോണവർക്കാണ് ഇത് നല്ല രീതിയിൽ യൂസ് ആവുക. ബൈക്ക് യൂസേഴ്സിനും അതേപോലെ വാഹനങ്ങൾ വാഹനങ്ങൾ യൂസ് വാഹനങ്ങൾ ഇത്തിരി പോകുന്നവർക്കൊക്കെ ഇത് നല്ല രീതിയിൽ യൂസ് ആവും. വാഹനത്തിൻ്റെ എന്തെങ്കിലും ഒരു സ്പെയർ അടിക്കാനൊക്കെ ഇത് വെച്ച് നോക്കാം. മൊബൈലിൻ്റെ ഫ്ലാഷ് അടിച്ച് വെറുതെ ആയിട്ട് കളയാതെ തന്നെ നമുക്ക് ഇതൊന്ന് ഒരു ഇരുന്നൂറ് റുപ്യ കൊടുത്താൽ ഇങ്ങനത്തെ ഒന്ന് വാങ്ങാം. പിന്നെ വെച്ചാൽ നമ്മളെ ഫോൺ എപ്പോഴും നമ്മൾ കെയർ ചെയ്യണം, നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതിന് വേറെ സംഭവം ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം വാങ്ങി വെച്ചാൽ അത്രയും നല്ലത്. കാരണം ഇപ്പം മഴക്കാലമൊക്കെ തന്നെയാണ്, നമുക്ക് മഴ ധാരാളം ഇപ്പം പെയ്യുന്നുണ്ട്. അപ്പം ഫോണൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ ഒരു സംഭവം എഴുപത് റുപ്യാണ് ഇതിൻ്റെ വില. ഇതൊന്ന് വാങ്ങിയാൽ അത്രയും നല്ലത്. അപ്പം എന്തായാലും Sujith Vlog എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ഞെക്കൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായം അത് എന്താണോ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. അപ്പം എങ്ങനെയുണ്ട് പുതിയൊരു വീഡിയോ? അടിപൊളിയല്ലേ? നമുക്ക് അടുത്തൊരു വീഡിയോയിലും വീഡിയോ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.